നമസ്കാരം, വാർത്തയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. പാലോട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയ മോഷണക്കേസിലെ പ്രതികളായ അയൂബ് ഖാനെയും മകൻ സെയ്ദലിയെയും മടത്തറയിൽ മേലേമുക്കിലെത്തിച്ച് ചിതറ പോലീസ് തെളിവെടുപ്പ് നടത്തി. മടത്തറ ശിവമുക്കിലെ പ്രഫുലചന്ദ്രന്റെ ജിജി സ്റ്റോർ കുത്തി തുറന്ന് 8000 രൂപയും സാധനങ്ങളും അപഹരിച്ചു. തുടർന്ന് ചിതറ പോലീസ് സിസിടിവി കേന്ദ്രമാക്കി അന്വേഷണം നടത്തിവരികയും മോഷ്ടാക്കൾ ഉപയോഗിച്ചിരുന്ന ചുവന്ന കാർ തിരിച്ചറിയുകയും ചെയ്തു. പാലോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ മോഷണവുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ ബത്തേരിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരവേ കടയ്ക്കൽ ചുണ്ടയിൽ വെച്ച് അച്ഛനും മകനുമായ പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. അന്ന് ഇവരോടൊപ്പം കസ്റ്റഡിയിലെടുത്ത കാർ മടത്തറയിൽ നടത്തിയ